ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ഇവിടെ അടിയാണ് നടക്കുന്നത്, അടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ അടിയാണ്. ദാണ്ടേ കാണാൻ പറ്റുന്നുണ്ടോ? രണ്ടുപേര് ദാണ്ടേ പോളോ.
രണ്ട് രണ്ട് പോകുന്നു. അതെ അതെ, ക്യാമറമാനുണ്ട്, അസിസ്റ്റന്റ് ക്യാമറമാനുണ്ട്.
അസിസ്റ്റന്റ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Familyയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു യാത്രയിലാണ്. യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദൂരെ പോകുന്നുണ്ട്. ആ കൂട്ടത്തിൽ രണ്ടുപേരും കൂടെ ഉണ്ട് കേട്ടോ. രണ്ടുപേരും കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ നിൽക്കുന്നു, രണ്ടുപേരും ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കി നിൽപ്പുണ്ട്. ഗ്ലാസ് കയറ്റിയിട്ടേക്കുന്നുണ്ട്, കാണത്തില്ല. അതിൽ അവള് വരുന്നില്ല, ഒരാളെ വരുന്നുള്ളൂ. പിന്നെ അൽപ്പു ഉണ്ട്. അൽപ്പു ആദിക്കുഞ്ഞിനെ മാറ്റി നിർത്തിയിട്ട് വേണം പോവാനായിട്ട്. ആദിക്കുഞ്ഞിനെ കൊണ്ട് പോയി കഴിഞ്ഞാൽ രാവിലെ ഞങ്ങൾ കുറച്ച് താമസിക്കും തിരിച്ച് വരാനായിട്ട്. അപ്പൊ ആദിക്കുഞ്ഞിനെ മാറ്റാനുള്ള തത്രപ്പാടിൽ ഞങ്ങൾ വണ്ടി വഴി കയറ്റിയിട്ടു. വഴി കയറ്റിയിട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇപ്പൊ അവളിനി വരുന്ന ആദിക്കുഞ്ഞ് കാണാതെ എതിലേലും പാത്ത് പാത്ത് വേണം വരാനായിട്ട്. അപ്പൊ ഞങ്ങൾ പോകുന്ന കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ വീഡിയോയിൽ കാണിക്കാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമന്റായിട്ട് അറിയിക്കുക കേട്ടോ. ആ ആ ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യോ? എന്റെ പൊന്നെ,
ഞാൻ അടുത്ത അടുത്ത ആൾക്കുള്ള ഫോട്ടോ എടുക്കും.
അടുത്ത ഫോട്ടോ അല്ലേ? നമുക്കെന്നാ ഇച്ചിരി അങ്ങോട്ട് വണ്ടി മാറ്റിയിടാവേ, അവള് വന്ന് കയറിക്കോളും. ആ ആ അല്ലെങ്കിൽ ഇവിടെ നിന്നാ കയറാൻ പറ്റില്ല.
ആണോ? എന്നാ വിട്ടു.
അവനെ ഒന്ന് ഒഴിവാക്കാൻ. നീ ഒന്ന് ചെല്ലോടി, അവനെ അവനെ ഒന്ന് കളിപ്പിക്കാൻ.
എങ്ങോട്ട്? അവിടെ ചുമ്മാ പറഞ്ഞാലോ?
ഗൈസ്, ഒന്ന് പോക്ക് നടക്കുന്ന തോന്നില്ല. അവർ ഭയങ്കര ഫോട്ടോഷൂട്ടാണ്. ഈ ഫോട്ടോ മൊത്തം അവരുടെ ഫേസ്ബുക്ക് പേജിൽ വരുന്നതായിരിക്കും.
എന്റെ പൊന്നേ,
അവനെ ഒന്ന് അവനെ ഉറങ്ങാൻ പോയോ? ഉറങ്ങാൻ പോയെങ്കിൽ ഇനി താമസിക്കായിരിക്കും. ഒന്ന് നോക്കിയടി, ഉറങ്ങാൻ പോയെന്ന് ആണോ? എന്നാ ഉറങ്ങാൻ പോയോ? ആണോ? എന്നാ ഇനിയും താമസിക്കില്ല.
താക്കോലെടുക്കാതരുണോദയത്തിൽ നീ.
താക്കോൽ വണ്ടിയുടെയാ? വീടിന്റെയാ? ആ വീട് കണ്ട രാ രാവിലെ ബസ്സിന് പോയിരുന്ന താക്കോലില്ലാതെ പോയിട്ട് തിരിച്ചു വരുന്ന
എടുത്തിട്ട് ഞാൻ എടുത്തായിരുന്നു.
അവിടെ ചെന്ന് താഴൊക്കെ തകർക്കണം.
അച്ഛ തന്നെ ആയിരുന്നെങ്കി ഉണ്ടല്ലോ ഇവ പോയിട്ട് തിരിച്ചു വന്നേനെയായിരുന്നു.
ഗൈസ്, ഒരാൾ വരുന്നുണ്ട് കേട്ടോ. ദാ വരുന്നു, ദാ വരുന്നു. ആദ്യ കുഞ്ഞിനെ കാണാതെ പാത്ത് പാത്ത് വരുന്നുണ്ട്. വണ്ടി കുറേ മാറ്റിയിട്ടിട്ടാണ് ഏ വരുന്നുണ്ട്. ഒരാൾ അന്നേരപ്പം ഫോണുമായിട്ട് കേറിടി, വീഡിയോ എടുത്തോണ്ടിരിക്കുക അവിടെ.
അവനെ അവനെ പറ്റിച്ചു.
ഏ അവനെങ്ങനെ? ആ അവനാ എന്നാ പറഞ്ഞേ?
അല്ല, അവനെ അവിടെ ഇരുത്തിയിട്ട് ഞാനിങ്ങ് പോയി.
ആ എന്നാ പറഞ്ഞേ? ഇച്ചിരി സീറ്റ് വലിച്ചിട്ട് അവിടെ ഇരിക്കാൻ പാടാടി, ഫ്രണ്ടിലോട്ട്.
ഇല്ല, വേണ്ട, കുഴപ്പമില്ല.
ആ ഇരിക്കാൻ പാടാ.
എനിക്ക് കൊറേ സ്ഥലമുണ്ട്.
സ്കൂൾ വിട്ട് വന്നു.
അപ്പൊ ഗൈസ്, ഞങ്ങള് പോയിട്ട് വരാം. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളും കൂടെ ഉണ്ട് കേട്ടോ. ഒരാളും കൂടെ കയറാനുണ്ട് നമ്മുടെ കൂട്ടത്തിൽ കേട്ടോ.
ആണോ?
ആ ഇന്നിപ്പോ ഇന്നിപ്പോ സർപ്രൈസ് ആയിട്ട് ഒരാളെ കൂടെ കൊണ്ടുപോവാണ്.
അതാരാ?
അപ്പൊ ഞങ്ങള് രാവിലെ ഒരാൾ പോകാൻ പ്ലാൻ ചെയ്ത്, പിന്നെ രണ്ട് പേരായി, പിന്നെ മൂന്ന് പേരായി, ഇപ്പൊ നാല് പേരായി, ആ അഞ്ചു പേര്.
അഞ്ചു പേര്.
അതെ അതെ. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് അടുത്ത ആളെ കയറിക്കൊണ്ട് നമുക്ക് പോകാല്ലേ? ഓക്കെ. ലിഫ്റ്റ് ഉണ്ട്, ഇവിടെ ഉണ്ട് ലിഫ്റ്റ് ഉണ്ട്, ആ സൈഡിലുണ്ട് ലിഫ്റ്റ് ഉണ്ട്. ആ ലിഫ്റ്റ് ഉണ്ട്. ഇവര് ലിഫ്റ്റിനാ പോകുന്നേ. നിക്ക് ഒരു സെക്കൻഡേ. ഏ
ലിഫ്റ്റ് പോയി നോക്കുന്ന ചിക്കു.
അല്ല, ഈ ഫോൺ പിടിച്ച് ഞാൻ ഞാൻ ഈ പ്രാവശ്യം ഞാൻ ഓണാക്കാം ലിഫ്റ്റ്.
ആ ആ വലതുകാലെടുത്ത് അങ്ങോട്ട് വെച്ച്.
അതുവഴി പോണേ.
അല്ല, ആ ആ
അതാണ് ലിസ്റ്റിന്റെ ഫസ്റ്റ് പടി.
ഇനി വരിക, ഇനി വരിക, ഇനി കോമഡി വരിക.
കേറി ഇന്ന് ആ കമ്പി പിടിച്ചാ മതി. ആ ലിഫ്റ്റ് പിടിച്ച. ആ
എവിടെ ലിഫ്റ്റ്? ദാ പോകുന്നു.
ഇനി ആ കാല് മുന്നോട്ട് പോകോട്ട് വെച്ചാ മതി. ഈ ഫോൺ എടുക്കാനാണ് ഇവിടെ വരെ ഇവിടെ വരെ വന്നത് ഇത്രയും പേര് അല്ലേ?
ഫോൺ ഇത്രയും കാണുമോ?
അതെ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ഇവിടെ അടിയാണ് നടക്കുന്നത്, അടി നടന്നോണ്ടിരിക്കുകയാണ്.
ഇവിടെ അടിയാണ്.
ഏ ആ വാ.
ഒരു സെക്കൻഡ് ചിക്കൂര് കണ്ടോട്ടെ. അന്നേരം ഇപ്പൊ ചോദിക്കും,
ഒന്നും പറയണ്ട, ഇതാ അവിടെ നോക്ക്,
ഏ
ഇത് ആർക്കും അയച്ചു, അതെ,
ഇതാ അങ്ങോട്ട് നോക്കൂ.
ഒരു ഫോട്ടോ
ഇത് ആര്
ഒരു
എടുക്കാൻ വേണ്ടി
ഇത് ആർക്കിത് അയച്ച്, ഇപ്പൊ പെണ്ണ് അയച്ചു കൊടുക്കും, ഇത് ആർക്കും അയച്ചു കൊടുക്കുമെന്ന് ചോദിക്കും.
ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇത്ര. അതെ അതെ
പെണ്ണയച്ചു കൊടുക്കും ഞാൻ പ്രൊഫഷണൽ
കൂടെ നിൽക്കുന്ന ആ പയ്യൻ കല്യാണം കഴിഞ്ഞാണെന്ന് ചോദിക്കും.
അതെ.
അല്ല, എന്റെ സിംഗിൾ ഫോട്ടോ അയച്ചുതരാം.
ഇനിയിപ്പോ ഇല്ലെങ്കിൽ ഈ വീഡിയോ ആൾക്കാർ കാണും. ഫോട്ടോ എടുക്കാൻ നമ്മൾ.
ഫോണത്ത്
ഇതിനെ കണ്ടാ കല്യാണം കഴിഞ്ഞാ
ആ കൂടെ നിൽക്കുന്ന പയ്യൻ കല്യാണം കഴിയാത്ത കൊച്ചു പയ്യനല്ലേ, പുറകോട്ട് പോയല്ലേ?
ആണോന്ന് ചോദിക്കും. അതുകൊണ്ടാ.
വേറെ അതിന് ഞാൻ വേറൊരു പ്രൊഫഷണൽ ടച്ചിട്ട് വരാം, സെറ്റപ്പ് ഒക്കെ ആയിട്ട്.
ആ ആ
അപ്പൊ പിന്നെ എടുക്കാം, സമയം എടുക്കില്ല. പതിനേഴാം തീയതി ഞാൻ ഫ്രീ ആയിട്ടുണ്ടായി, കട പൂട്ടാൻ പോകുന്നതാണ്.
അപ്പൊ ഏ ആണോ? അപ്പൊ അന്ന് നമ്മള് ഫോട്ടോഷൂട്ട് ഉണ്ടായിരിക്കുന്നത്
പതിനേഴാം തീയതി കഴിഞ്ഞ് നമ്മൾ ഫോട്ടോഷൂട്ട് ഉണ്ടായി.
ഫോട്ടോഷൂട്ട് ആയിരിക്കും, പിന്നെ ഫ്രീ അല്ലേ, പൈസ അഞ്ചിട്ട് ചെല്ലുന്നേ ഉള്ളൂ, വീട്ടിൽ ചോദിക്കാൻ പറ്റുമല്ലോ.
ആണല്ലേ? ആ എന്നാ പിന്നെ ആ അത് കുഴപ്പമില്ല.
പിന്നെ പ- പട്ടിണിയും പരിവട്ടോ.
പട്ടിയോ ഇപ്പൊ തന്നെ ആറ് ലെവലാ.
അപ്പൊ ഫോട്ടോഷൂട്ടിന്
അപ്പൊ ഞങ്ങള് ശരിക്കും ഒരു ചെറിയൊരു ഫോട്ടോഷൂട്ട് നടത്തുമായിരുന്നു.
ക്യാമറമാനുണ്ട്.
ക്യാമറമാനുണ്ട്,
അസിസ്റ്റന്റ്
അസിസ്റ്റന്റ് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാമറ.
അസിസ്റ്റന്റ് ക്യാമറമാനുണ്ട്. അതെ, ഫോട്ടോസൊക്കെ ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്നതാണ് കേട്ടോ.
ഇല്ല,
ഈ വീഡിയോയുടെ അവസാന ഫോട്ടോ ഇവരെടുത്ത ഫോട്ടോസ്
ഇവരെടുത്ത ഫോട്ടോസ്
അല്ല, ഇവരല്ല, ഞാൻ
ഇവരെടുത്ത ഫോട്ടോ. അപ്പൊ ഞങ്ങളുള്ളത് കട്ടപ്പനയാണ്. കട്ടപ്പന ടെറസിന്റെ മണ്ടയിലാണ്. വീണ്ടും
കട്ടപ്പന ടെറസോ
കട്ടപ്പന കട്ടപ്പനയിലാണുള്ളത്. നമ്മള് ടെറസിന്റെ മണ്ടയിലാണ്. നേരെ കട്ടപ്പന ടൗൺ മുഴുവൻ കാണാം. നല്ല രസമാണ് അല്ലേ ഇവിടെ? ഏ
ഇനി
ഒരു ചുറ്റിക കാണിക്കും.
ആ അതെ
വീഡിയോ വീഡിയോ കണ്ടു കഴിഞ്ഞ് മൊത്തം വൈൻഡപ്പ് ചെയ്ത് കഴിഞ്ഞ് പറയാം ബാക്കി.
ആ അതെ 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 അതെ. ഇതിന് വൈൻഡപ്പ് പിന്നെ പറയുന്നതായിരിക്കും. ഞങ്ങൾ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനി ബാക്കിയുള്ള കാഴ്ചയും വിശേഷമൊക്കെ പിന്നെ കാണിക്കാം. അപ്പൊ നമുക്ക് തൽക്കാലം ഇവിടെ കട്ട് ചെയ്യാം അല്ലേ?
ടെറസിൻ താഴോട്ടിറങ്ങും.
ടെറസിന് താഴോട്ട് ഇറങ്ങട്ടെ.
അപ്പൊ ഞങ്ങള് തിരിച്ചു പോവാണ്.
ആ തിരിച്ചു പോകുമ്പോ അങ്ങോട്ട് നാല് പേരുണ്ടായിരുന്നു, ഇങ്ങോട്ട് രണ്ടുപേരേ ഉള്ളൂ.
തിരിച്ചു പോകുമ്പോ
രണ്ടുപേരോടെ പോയി, രണ്ടുപേരോടെ പോയി.
രണ്ടുപേരെ കാണിച്ചു തരാം.
അതെ, രണ്ടുപേര് പോകുന്ന കാണിക്കാൻ കേട്ടോ. അവര് കയറ്റമായിട്ട് വിട്ടടിച്ച് പോവായിരിക്കും. അവര് ബൈക്കിനാ പോകുന്നത്. ബൈക്ക് ക്യാമറ ഇട്ട് കഴിഞ്ഞാൽ അവരെ കാണിക്കാം.
അളി അളിയന്റെ ബൈക്ക് നമ്മൾ അവിടെ നിന്ന് എടുത്തു.
അതെ, അവിടെ നിന്ന് എടുത്തിട്ട് അവർ രണ്ടുപേരുടെ ബൈക്ക് ഓടിച്ചോണ്ട് പോകും.
എടുത്തിട്ട് ബൈക്കിന് ബൈക്കിന് പോവാണ്.
അതെ. ആ ഞങ്ങൾ പിന്നെ അതിനിടയ്ക്ക് കുറെ സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. ഇവിടെ ഷോപ്പിംഗ് കുറെ നടത്തി. ഇവിടെ എവിടെയാ നമ്മൾ കയറിയത്? കട്ടപ്പനയില് കയറി.
കട്ടപ്പന കയറി ഞങ്ങള് കൊറേ വീട്ടു സാധനങ്ങളൊക്കെ മേടിച്ചു.
അതെ അതെ അതെ
എന്നിട്ട് പിന്നെ നമ്മള് നേരെ ഇനി വീട്ടിലേക്ക് പോവാണ്.
അതെ. നേട്ടെ കാണിച്ച ബൈക്ക് ക്യാമറ കാണിച്ച്
ദാണ്ടേ കാണാൻ പറ്റുന്നുണ്ടോ? രണ്ടുപേര് ദാണ്ടേ പോണോ,
ദാണ്ടേ രണ്ട് പോകുന്നു. അതെ അതെ, ബൈക്കിന്
ബൈക്കിന് പോവാണ്.
ഒരാള് കൈ കെട്ടിയിരിക്കുന്നു പറയുന്നത് നോക്കിയേ, കൂളായിട്ട്.
ആണോ?
ആ അതെ, കൈ കെട്ടിയിരിക്കുന്നു.
കൈകെട്ടിയായിരിക്കുന്നേ. അയ്യോ, എങ്ങനെ ഇരിക്കുന്നല്ലേ കൈകെട്ടി ബൈക്കില്. ഞാനാണെ പേടിച്ചു പോയാനെ.
അതെ, അല്ല ചിക്കു അല്ല ഓടിക്കുന്നത്. ഇപ്പൊ നല്ല ബാലൻസ് ഉണ്ട് ചിക്കുവിന്. അപ്പൊ
ബാലൻസ് അല്ല, നമുക്കൊരു പേടി ഉണ്ടാവുമല്ലോ, പുറകോട്ട് മറിയോ മറിയോ.
ആ എന്നതാ? ഓ ഒന്നുമില്ല, സൂം ചെയ്ത് നോക്കിയാൽ നല്ലപോലെ അടുത്ത് കാണാമായിരിക്കും വല്ല വലുത് അല്ലേ?
കാണാം കാണാം, രണ്ടുപേരെയും കാണാം.
രണ്ടുപേരെ കാണാം അല്ലേ? നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ്സിനകത്തൂടെ ആയതുകൊണ്ടൊരു മങ്ങലുണ്ടോ?
രണ്ടുപേര് പോവാണ്. ചെറിയ മങ്ങലുണ്ടാവും.
ആ
അപ്പൊ ഇനി നമ്മൾ നേരെ വീട്ടിലെത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം അല്ലേ?
ഇനി നമ്മൾ വീട്ടിലെത്തിയിട്ട് നമ്മൾ എന്തൊക്കെ മേടിച്ചു, എന്തൊക്കെയാണ് വരുന്നത് നമ്മുടെ പരിപാടികൾ.
ഒക്കെ പറയാം.
അതെ, അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് രാത്രി സമയമായി കേട്ടോ. വേണ്ടേ, ഇവരെല്ലാവരും ഉണ്ട്. ആദ്യക്കുഞ്ഞിനെ കാണിക്കുന്നില്ല, കാരണം ആദ്യക്കുഞ്ഞിനെ നിക്കറിട്ടിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പൊ ഞങ്ങൾ വീട്ടിൽ കയറി എത്തിയിരിക്കുകയാണ്. ഡി ആ തിരികെ എത്തിയിരിക്കുകയാണ്.
കേറിയെത്തില്ല, തിരികെ എത്തി.
Hi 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 hi.
Hi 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 hi. രാവിലെ പോയതാണ് തെണ്ടി തിരിഞ്ഞ് ഇപ്പോഴാണ് രാവിലെ ഉച്ചയായപ്പോ.
രാത്രി ആയിട്ടോ ഞാൻ. അതെ, രാവിലെ പോയി തെണ്ടി തിരിഞ്ഞല്ലേ. മമ്മി ദേ ആ സൈഡിലുണ്ട്, ആ മൂല കാണുന്നുണ്ട്. മമ്മി ഉണ്ട് ഇവിടെ.
നമ്മള് വണ്ടിയിൽ നിന്ന് മേടിച്ച സാധനങ്ങളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇറക്കിക്കോ ഇറക്കിക്കോ.
അവൻ അവൻ താഴെ ചാടല്ലേ?
എന്തോ അവര് സാധനം എടുക്കുവാണ്,
അയ്യോ, അത് തന്നെ എടുക്കല്ലേ?
അയ്യോ, എടുക്കണ്ട.
സാധനം എടുക്കുവാണ്.
ഏ,
കൊച്ചിന് സംസാരിക്കണോ? കൊച്ചിന് സംസാരിക്കണം.
ഞാൻ എടുത്ത് വെക്കുന്ന സാധനം നോക്കി എന്നാ വലുപ്പമുള്ളതാണ്.
ഇതാ സാധനം, ഇതാ ഒരു സാധനം,
മമ്മി, മമ്മിക്ക് നല്ല പണി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ആ ചക്ക ഇന്നുണ്ടല്ലേ?
ചക്ക.
ആ ചക്ക വേണം.
എനിക്ക് ചക്ക വേണോ?
പച്ചയില്ലേ? പച്ച വേണം.
അച്ഛാ, പക്ഷെ ഇന്ന് വെട്ടി വെച്ചില്ലേ മൂത്ത് പോകുന്നു.
ആണോ?
ഇത് കണ്ടോ, ഗത ഗത കൊച്ചിന് ഗത.
വേണോ?
കൊച്ചിന് ഗത.
ഇതെവിടെ ഇരുന്നാണല്ലോ തീരെ വേണോ?
അവര് തന്നതാ.
ആ ഉദീരില്ലിരുന്നോ?
ആ കുഞ്ഞിപ്പെണ്ണ് വെച്ചേച്ച് പോയതാ അല്ലേ?
ആ.
ആ ഹാ
ഒക്കെ അവിടെ വെച്ചേരെ.
കുഞ്ഞാച്ചി വെച്ചേച്ച് പോയതാണ്.
കഴിഞ്ഞോ സാധനങ്ങള്?
അച്ഛനൊരു താല്പര്യമില്ല എന്നാണോ?
ഇല്ല, ഇനിയുണ്ടല്ലോ.
കുറച്ചേരം പിടിച്ചു കഴിയുമ്പോ റെഡി ആവുമായിരിക്കും.
ആ
അത് ചുങ്ങിപ്പോയായിരുന്നു, വീർപ്പിച്ചതാ.
ആ
അടുത്ത ചക്ക എന്തേ?
ആ
ചക്ക
അയ്യോ.
ഇത് രണ്ടെണ്ണം കൊണ്ട് വെച്ചിട്ടുണ്ട്.
ആ അത് നമ്മൾ വിഷയമായിട്ട്
ആ അതെ,
വെട്ടി വെച്ചില്ലേ പഴുത്തു പോന്ന് പറഞ്ഞു.
വെട്ടി വെച്ചില്ലേ പഴുത്തു പോകും കേട്ടോ.
ദൂരെയാണോ?
അല്ല, വരിക്ക
വരിക്കുക.
ആ
ആ ഇതുണ്ട് ഒരു പുതിയ വേറെ സാധനം മേടിച്ചിട്ട്.
വരിക്ക വരിക്ക. വണ്ടി പൊളിച്ച് ഞങ്ങള്
വണ്ടി
ആ വണ്ടിയുടെ പുറകിലത്തെ സാധനം
എന്നാ? ആ ആ വണ്ടി.
വണ്ടി പൊളിച്ച്.
വണ്ടി പൊളിച്ച് ഞങ്ങളെന്ന് പറയുകയും ചെയ്തു.
അടുത്ത സാധനം അത് നീ എടുത്തോ.
ഇത് ഇത് നിനക്ക് വേണ്ടി മേടിച്ചപ്പോ.
അതെനിക്കുള്ളതാ, thank you.
ആ
ഓ മേടിച്ചതല്ലേ?
ആ
ആ
ഹെൽമെറ്റ്
ഒരെണ്ണം കൂടെ ഉണ്ട്, വേണേ തരാം.
അതിനെന്താ?
ഹെൽമെറ്റ്.
ആ എനിക്ക് ഒരെണ്ണം മതി.
ഏതാ?
ആ കോ ആ കോമഡി ഡൗൺ പോലെ ചിരിച്ചു അല്ലേ?
ഈ സാധനത്തിന്റെ മണമല്ലേ, എന്നാ മണമാ?
ഫാഷൻ ഫ്രൂട്ടിന്റെയാ?
ആ
നല്ല മണം
പേരക്കാടെ ഉണ്ടല്ലോ,
ഫാഷൻ ഫ്രൂട്ട് മേടിച്ചു.
ആണോ?
ഇപ്പൊ കഴിഞ്ഞോടി.
പേരക്കാടെ മണം വരുന്നുണ്ടല്ലോ.
ഇപ്പൊ ഇടിയിപ്പിച്ചത്.
ആണോ? പേരക്കയുടെ മണമുണ്ടോ?
ആ.
അപ്പൊ രണ്ടിന്റെയും കൂടി ആയിരിക്കും.
ആയിരിക്കും.
അമ്മാ, അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞോ?
ഇനി എന്തോ അതിനകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
എന്നാ?
ഇനി എന്നാ ഉള്ളേ?
ആ അമ്മ ആ അവിടെ പോയായിരുന്നു.
ആ പഞ്ഞി. ഹലോ, ഹായ്.
എന്നാ? ആ
ആ ചിറ്റി.
അമ്മ നിക്കറിട്ടിട്ടില്ലേ? കാണിക്കും
മുട്ടയുണ്ട്, മുട്ട എടുത്തോ?
ആ ഇല്ല,
ഇത് മുട്ടയാ,
അമ്മ.
അമ്മ
പൊട്ടിക്കല്ലേ.
അമ്മ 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 പറഞ്ഞോണ്ടേ.
നിക്കറിട്ടിട്ടില്ല.
അവനെ വീഡിയോ എടുക്കാൻ വേണ്ടിട്ടേ.
ആ ഹാ ഹാ കഴിഞ്ഞു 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 കഴിഞ്ഞു.
സാധനങ്ങൾ കഴിഞ്ഞില്ലേ? മുട്ട താഴെ പോയി.
ഉം. എന്നെ അമ്മാമ്മേ.
അപ്പൊ എല്ലാം കഴിഞ്ഞു കേട്ടോ.
അപ്പൊ നമ്മുടെ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye, good night, see you, bye bye പറഞ്ഞേ.
See you, bye bye.
Bye bye.
ഉമ്മ വഞ്ഞേ.
ഉമ്മ പറഞ്ഞേ.
ആ, ടാറ്റാ.
ഓ, എനിക്ക് വയ്യ.
ആദ്യക്കുട്ടന്റെ വക എല്ലാം തന്നിട്ടുണ്ട്.
എന്റെ പൊന്നേ വാ.
ആദ്യക്കുട്ടനെ താഴോട്ട് കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ, മോളി മാത്രം അതുകൊണ്ട് കാണിക്കുന്നുള്ളൂ.
അതെ,
അപ്പൊ Okay, bye bye.
Okay, bye bye.